പക്ഷെ നമുക്ക് പേഴുമട്ട എന്ന് പറഞ്ഞ സ്ഥലേ തനിയൊരു നാടൻ ഗ്രാമപ്രദേശമാണ്.
അതെ അതെ.
ഏ അപ്പം ആ നാടിനെ കുറിച്ച് അവിടുത്തെ ജനങ്ങൾ, അവരുടെ ജീവിത രീതികൾ, അത് അവിടുത്തെ ആചാരങ്ങൾ, അങ്ങനെയുള്ള കുറേ വിശ്വാസങ്ങളൊക്കെ അങ്ങനെയുള്ള അന്നത്തെ ഉണ്ടല്ലോ, ഉം.
ഉം. ഉം. ഉം, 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 ഉം.
അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾക്കൊന്ന് വിശ വിശദീകരിക്കാൻ പറ്റുമോ?
ആ പറഞ്ഞു. അതായത് പേഴുമട്ട എന്ന് പറഞ്ഞാൽ വളരെയധികം പിന്നോക്കാവസ്ഥയിലുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു.
ആ, അതെ അതെ.
വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും അവിടെയും തൊഴിലാളികൾ തന്നെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ഉം, ഉം, ആ,
മാത്രമല്ല അവിടുത്തെ യാത്രാ സൗകര്യങ്ങളൊക്കെ വളരെ മോശമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ഉം,
പിന്നെ അവിടെ ആ, ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ആ, ആ, ഉം,
ഉദാഹരണമായിട്ട് അവിടെ ഒരു കുന്നുണ്ട്.
ഉം, ഉം.
ഈ കുന്നിൻ്റെ പേര് ആ, കുന്നങ്കോടൻ കുന്ന്, കുന്നൻകോടൻ കുന്ന്, കുന്നൻകോടൻ കുന്ന് എന്നാണ്.
ഓ, കുന്നം കുന്നംകോടൻ കുന്ന്. ആ ആ ആ ആ.
അപ്പം ഞങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ പോകാറുണ്ടായിരുന്നു.
അത് വലിയ കുന്നായതുകൊണ്ടായിരിക്കുമോ?
ആ വലിയ കുന്നാണ്, അത്യാവശ്യം നല്ല കുന്നാണ്.
അത് ശരി. ആ, കുന്നംകോടൻ.
ഈ കുന്നൻകോടൻ കുന്നിൻ്റെ മുകളിൽ ഫ്ലാറ്റാണ്.
ഉം. ആ ആ, അത് ശരി.
അപ്പോൾ ആ അതിൻ്റെ അവിടെ കയറി നിന്ന് നോക്കിയാൽ നമുക്ക് നാല് ഭാഗവും വളരെ വ്യക്തമായിട്ട് കാണാം.
ആ. ഓ, അത് ശരി. ഇങ്ങനെ വിദൂരമായ കാഴ്ച കാണാൻ.
ആ, കല്ലടിക്കോട് ഭാഗം ആ വിദൂര കാഴ്ചയാണ്.
ഓ, അത് ശരി.
അതേപോലെ അനങ്ങൻമല, അതേപോലെ തെക്ക് ഭാഗത്ത് മറ്റേ മണ്ണമ്പറ്റ, ആ അത്രയും പൊക്കമുണ്ട്.
ആ. ഓ. ആ. ഓ, അ- അത്രയും പൊക്കമുണ്ട്. ആ ആ, അത് ശരി. അപ്പം നല്ല രസമാണ് അന്നത്തെ കാലത്ത്.
നല്ല രസമാണ്.
അത് ശരി.
അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ നോക്കിയാൽ എന്താ ഇവിടെ കരിമ്പ ആ ഭാഗത്തുള്ള പള്ളിയിൽ നിന്നൊക്കെയുള്ള വെളിച്ചം കാണും.
ആ.
ആ മറ്റേ ഒരു എന്താ പറയുക, പാലക്കയം ഭാഗത്തു നിന്നുള്ള ആ വെളിച്ചമൊക്കെ കാണും, കണ്ടിരുന്നു.
ഓ, അത് ശരി. ഉം, ഉം, ഉം. ആ. ഏ. ആ.
അപ്പോൾ അത്രയും മനോഹരമായൊരു കുന്നായിരുന്നു അത്. പിന്നെ അതേപോലെ അസ്തമയ സൂര്യൻ ഒക്കെ വളരെ ആ, കാണാമായിരുന്നു.
ഓ, അത് ശരി. ഉം. ആ.
അതിൻ്റെ സൈഡിൽ ഒരു അയിനിപ്ലാവുണ്ട്.
ഉം. ആ.
അറുന്നൂറ് വർഷം പഴക്കമുള്ള അയിനിപ്ലാവാണ്.
അതെ.
ഉം.
ഇപ്പം ഇല്ല.
ഇപ്പോഴും ഉണ്ട്.
ഉണ്ടോ?
ഉം. അപ്പോൾ അത് എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരുടെ ആയിരുന്നു, കുളമുള്ളിക്കാരുടെ ആയിരുന്നു ഈ സ്ഥലവും അതേപോലെ തന്നെ ഈ പ്ലാവൊക്കെ.
ആ. ആ. ഓ, ശരി. ആ. ആ. ഓ, അത് ശരി.
അപ്പോൾ ഈ പ്ലാവിനെ സംബന്ധിച്ച് ചില ഐതിഹ്യങ്ങളുണ്ട്, കേട്ടുകേൾവിയുണ്ട്.
ഓ. ഉം, ഉം. ഐ. ആ ആ ആ.
ഇതാദ്യം മുറിക്കാൻ നോക്കി എത്രയോ വർഷം മുമ്പ്, ഒരു പത്ത് അറുപത് കൊല്ലം മുമ്പ്.
ഉം. ആ. ആ.
അന്നെന്തോ അവിടെ കുളം കുളമുള്ളി എൻ്റെ അച്ഛൻ്റെ വീട്ടിലെന്തോ ഒരു ആപത്ത് വന്നു വന്നു.
ഓ.
അപ്പോൾ അത് വെട്ടണ്ടാന്ന് പറഞ്ഞു.
മുറിക്കൽ നടന്നില്ല. ഓ, അത് ശരി.
ആ പിന്നെ ഒരു പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇത് വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ. അത് ശരി.
അപ്പോൾ അങ്ങനെ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ഈ കുന്നൻകോടൻ ആ, ആ കുന്ന് ഇപ്പോൾ അവർ വിറ്റു.
ആ.
മുഹമ്മദ് ഖാ എന്ന് പറയുന്ന ഒരാളുടെ കയ്യിലാണ്. അതിപ്പോൾ റബ്ബർ എസ്റ്റേറ്റായി.
ആ, ഇപ്പോൾ അതല്ലേ. പക്ഷേ എങ്കിലും ഈ മരം മുറിച്ചിട്ടില്ല.
ഈ മര മരവും അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും അച്ഛൻ്റെ വീട്ടുകാരുടെ കുളമുള്ളിക്കാരുടെയാണ്. ആ വലിയ മരമാണ്.
ഓ, അത് ശരി. വലിയ മരമാണ് അല്ലേ? നല്ല വണ്ണമൊക്കെയുള്ള നല്ല ഹൈറ്റ്.
ആ നല്ല വണ്ണുണ്ട്. ഓ ഭയങ്കര വണ്ണാണ്.
ഓ, അത് ശരി. പത്തറുന്നൂറ് വർഷം പഴക്കം എന്ന് പറയുമ്പോൾ.
ഓ അറുന്നൂറ് വർഷം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ.
ഏ.
മാത്രമല്ല ഇതിന് വേറൊരു കാര്യം കൂടി ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് ഒരു ആനയെ കൊണ്ടുവന്ന് അവിടെ കെട്ടി മരത്തിൻ്റെ അടിയിൽ.
ഉം. ഈ മരത്തില്? ഉം, ഉം, ഉം.
അപ്പം തന്നെ പലരും പറഞ്ഞു അത്ര ആനയെ കെട്ടണ്ടെന്ന്.
ആ.
അതൊരു മരക്കാരുടെ ആനയായിരുന്നു. കടവത്ത് ഒരു മരക്കാർക്ക് ആനയുണ്ടായിരുന്നു.
ഓ. ആ.
ഈ ആന എനിക്ക് ഓർമ്മയുണ്ട്, ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന ടൈമാണ്.
ആ.
രാവിലെ ആന അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആന ചെരിഞ്ഞു.
ആ.
അത് വലിയൊരു സംഭവമായി.
അത് ശരി.
അപ്പം ഈ മരത്തിനെ കുറിച്ചിട്ടുള്ള ആ ഒരു ജനങ്ങളുടെ വിശ്വാസം ഭയങ്കരമായി.
ഐ ഒരൈതിഹ്യം.
ഇതിപ്പോൾ ശരിയാണോ വിശ്വാസം അതൊന്നും എനിക്കറിയില്ല, അത് ഓരോരുത്തരുടെ വിശ്വാസമല്ലേ.
ഓ, അത് ശരി. ആ, കാരണം അന്നത്തെ കാലത്തുള്ള പറയണ കേട്ടിട്ടുള്ള ആ.
മാത്രമല്ല അതിൻ്റെ അടിയിൽ പൂജയുണ്ട്.
ഇപ്പോഴും?
ആ എല്ലാ എല്ലാ കൊല്ലം ഇടയ്ക്കിടയ്ക്ക് ഒരു പൂജയുണ്ട്.
ആ. ഓ, അത് ശരി.
അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറൊരു കാര്യം കൂടിയുണ്ട് ഈ മരമായിട്ട്, ഈ അയിനിപ്ലാവായിട്ട്.
ഏ. ആ.
അവിടെ ഒരു നെടുമ്പിയൻ എന്ന് പറയുന്നൊരു കാള ഉണ്ടായിരുന്നു അത്രേ പണ്ട്.
ആ. ആ, അത് ശരി.
ഞാൻ ഞാൻ പറഞ്ഞു കേട്ടതാണ്.
ആ.
ഈ കാള ഏത് കാലഘട്ടത്തിലാണെന്ന് എനിക്കറിയില്ല.
ആ.
ഈ കാളയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു അത്രേ.
ആ, ആ, ആ.
അപ്പോൾ ഈ കാളയുടെ ആത്മാവ് ഇതിലുണ്ട്, ഈ മരത്തിൻ്റെ അടിയിൽ.
ആ. ഈ മരത്തിൽ ആ, ആ, ആഞ്ഞിലി. ആ.
അപ്പോൾ ഈ നെടുമ്പിയനെ പൂജിക്കുക.
ആ. ഓ.
അപ്പോൾ ഈ അന്ന് നമ്മുടെ തന്നെ ഈ പശുക്കൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പാല് കൊണ്ടുപോയിട്ട് ഈ പ്ലാവിൻ്റെ അടിയിൽ വെച്ച് പാത്രത്തിൽ വെച്ച് പൂജിക്കും.
ഈ മരത്തിൻ്റെ ചോട്ടില്. ഓ.
ഇപ്പോഴും ഉണ്ട് തോന്നുന്നു.
ആ, അത് ശരി. ഏ. <chuckles> അത് ശരി.
മാത്രമല്ല ഇപ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഉം. ഉം.
അവിടുന്ന് ഈ നെടുമ്പിയൻ്റെ പേരിൽ ഒരു കാളവേല ആരംഭിച്ചിട്ടുണ്ട്.
ഉം. ഓ. ഏ ഏ ഏത് അമ്പലത്തിലേക്കാ അത്?
ഒരു പത്ത് മുപ്പത് കൊല്ലമായി. അത് അവിടെ നാലിശ്ശേരിക്കാവിലേക്ക്.
ഓ.
ആ എല്ലാ വർഷവും ഇപ്പോൾ അവിടുന്ന് നെടുമ്പിയൻ കാളവേല ആ വലിയ ആഘോഷമായിട്ട് ഇപ്പോൾ അതിന് പ്രത്യേക സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട് അവർ.
ഓ, അതാണല്ലേ. ആ, കണ്ടിട്ടുണ്ട് ഞാൻ കാളയെ കണ്ടിട്ടുണ്ട്. പേര് വലിയ ആ, ആ. ഓ, അത് ശരി.
നെടുമ്പിയൻ കാളവേലക്കാർ ഒരു സ്വന്തമായിട്ടുള്ള സ്ഥലമുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ എല്ലാ വർഷവും അവിടുന്ന് ഈ നെടുമ്പിയൻ്റെ പേരിൽ ഒരു കാളവേല നടത്തുന്നുണ്ട്.
ആ. ആ. അത് ശരി.
അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഒരു ചരിത്രമാണ്.
ആ.
പിന്നെ അവിടുത്തെ മറ്റു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സാമൂഹ്യപരമായിട്ട് വളരെ പിന്നിലായിരുന്നു.
ആ. ആ.
അവിടെ കടകൾ, ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ കാണുമ്പോൾ.
ആ.
ഉണ്ണിയൻകുട്ടിക്ക എന്ന് പറയുന്ന ആളുടെ ഒരു കട കടയുണ്ടായിരുന്നു.
ആ, പലചരക്ക് കടയിൽ.
ആ പലചരക്കും പിന്നെ ഒരു ചെറിയ ചായക്കട, അത് രണ്ടും കൂടിയാണ് അവിടെയൊക്കെ അന്നുണ്ടായിരുന്നത്.
ആ. ഓ, അത് ശരി. ആ. ആ. ഓ, അത് ശരി.
പിന്നെ കുഞ്ഞലവിക്ക എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം എൻ്റെ പിതാവിൻ്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു.
ആ. സുഹൃത്ത്. ആ, ആ, ശരി.
അദ്ദേഹത്തിൻ്റെ ഒരു കടയുണ്ടായിരുന്നു.
ആ.
പിന്നെ മണിക്കാക്കാൻ്റെ ഒരു കടയുണ്ടായിരുന്നു.
ഓ, അത് ശരി.
അതിന് മുമ്പ് കുഞ്ഞുണ്ണി നായർ എന്ന് പറയുന്ന ഒരാളുടെ കടയുണ്ടായിരുന്നു.
ഉം. ഓ, അത് ശരി.
അതൊക്കെ ഈ ചായക്കടയും ചെറിയ പലചരക്കുമായിരുന്നു ആ ഗ്രാമപ്രദേശങ്ങൾ.
ആ. ആ, കാരണം അന്ന് ഗ്രാമപ്രദേശമാണ്. എന്തെങ്കിലുമൊക്കെ വ വന്നു കഴിഞ്ഞാൽ ഇത് പണിക്കാർക്കൊക്കെ കിട്ടണത് ഇത് മാത്രമല്ലേ ഉള്ളൂ.
ആ അന്ന് മാത്രമല്ല, ആരും ആരും ചായ വീട്ടിലുണ്ടാക്കിയിരുന്നില്ല.
ആ വീട്ടിൽ. ആ, ആ. ഓ.
എല്ലാവരും രാവിലെ ചായ കുടിക്കാൻ വരും.
ഓ, ഇവിടെ വന്ന്. ആ, അത് ശരി.
ആ എന്നിട്ട് പത്രമൊക്കെ അന്ന് വന്നിരുന്നു.
ആ, ആ.
അപ്പോഴേക്കും ഒരു എഴുപതുകൾ ആയപ്പോഴേക്കും പത്രം വരാൻ തുടങ്ങി.
ആ. ഉം, ഉം, ഉം.
എല്ലാ അത്യാവശ്യം പത്രങ്ങൾ വരാം.
ഉം.
അപ്പോൾ ഇവർ പത്രം വായിക്കും.
ആ.
പിന്നെ റേഡിയോ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ആ. ആ, ആ.
അപ്പോൾ കുറച്ചൊക്കെ ജനങ്ങൾക്ക് ഈ കറണ്ട് അഫയേഴ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ആ. ഓ, പെട്ടെന്ന് ഒക്കെ. ഉം, ഉം, ഉം.
ആ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ അടുത്ത ഡെവലപ്മെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലത്താണ്.
ഉം. അതെ.
ആ അന്ന് അവിടെ വീരാപ്പ് എന്ന് പറയുന്ന ഒരാൾ ഒരു മില്ല് നടത്തി കൊണ്ടുവന്നു.
ആ. ആ. ആ, ആ.
അപ്പോൾ ഈ മില്ല് നെല്ലൂത്ത് മില്ല്, ഫ്ലവർ മില്ല്, അത് രാധാകൃഷ്ണൻ
അത് നെല്ലൂത്ത് വില്ല. ഓ, അത് ശരി. അത് ഇപ്പം ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നല്ലോ.
ഓ!
അതിൻ്റെ നടത്തിപ്പുകാരൻ ആ ജ്യേഷ്ഠനായിരുന്നു.
ആ ആയിരുന്നു. ഉം. ഉം, ഉം.
അപ്പോൾ ഈ കറണ്ട് ഈ മില്ലിന് കറണ്ട് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഒരുപാട് പൈസ ചിലവാക്കി.
ഉം.
സ്വന്തം ചിലവിൽ അദ്ദേഹം ഈ വീരാപ്പു എന്ന് പറയുന്ന ആൾ കറണ്ട് അവിടെ എത്തിച്ചു.
ഓ, അത് ശരി. ഓ! അത് ശരി.
അങ്ങനെ അവിടെ മില്ല് സ്ഥാപിച്ചു.
അതെ, അതെ.
അങ്ങനെ ഞങ്ങൾക്കൊക്കെ കറണ്ട് കിട്ടിയത് അങ്ങനെയാണ്. അപ്പം അങ്ങനെ ഓരോ ഭാഗത്തേക്കും അങ്ങനെ വന്ന് ആ തൊണ്ണൂറ്റി രണ്ടില് തൊണ്ണൂറ്റി മൂന്ന് കാലത്ത് അതെ നിങ്ങൾ ആ അതെ പത്ത് പതിനഞ്ച് ഇരുപത് പോസ്റ്റ് വേണ്ടി വന്നു.
കറണ്ട് ആ അങ്ങനെയാണ് കറണ്ട് കിട്ടുന്നത്. ഓ! പിന്നെ അങ്ങനെ ആ അന്ന് അങ്ങനെ ഇത് ചെയ്തെടുത്തിട്ട്. പക്ഷെ എങ്കിലും പുള്ളിയാണ് അതിന് മു മുൻകൈ എടുത്ത വ്യക്തി അല്ലേ? ആ. ഏ.
ആ ഒരുപാട് പോസ്റ്റ് വേണ്ടി വന്നു.
ഇതൊക്കെ ഒരു ചരിത്രമാണ്. ഒരു നാടിൻ്റെ ചരിത്രമായി വരുന്ന കുറേ കാര്യങ്ങളാണ്.
ഒരു ചരിത്രമാണ്. പിന്നെ റോഡ് ടാറിങ് രണ്ടായിരത്തി ഒമ്പതിലാണ് നബാർഡിൻ്റെ ആഭിമുഖ്യത്തിൽ റോഡ് ടാറിങ് നടന്നത്.
ആ. ഉം. അത് നല്ലൊരു അടി ആ ആ നല്ല അതുവരെ ക കട്ടവണ്ടിയൊക്കെ പോകുന്ന പോലെയുള്ള ഒരു റോഡായിരുന്നു.
അതുവരെ റോഡുണ്ടായിരുന്നില്ല, കട്ടവണ്ടി. ആ മാത്രമല്ല ഇവിടെ കണ്ണിയർ ആ കണ്ണിയറാവുന്ന ഇവിടേക്ക് എവിടേക്ക് കൂട്ടിലക്കടവിലേക്ക്.
പിന്നെ പിന്നെ നല്ല റോഡായി. നല്ല റോഡ് പറഞ്ഞാ നല്ല കൂടുതൽ ആ.
പിന്നെ ഇതിന് വേറൊരു ചരിത്രം കൂടിയുണ്ട്. കണ്ണിയറാവുന്ന പേഴുമട്ട വരെ ഒരു റോഡ് പോലെ ആക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്.
ആ.
അത് ഗോപി മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്.
ഓ! അതെ.
അത് അതിന് ഗോതമ്പാണ് കൂലി കൊടുത്തിരുന്നത്.
ഓ!
അന്ന് ഗോതമ്പ് കൂലി കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, പല ഭാഗത്തുണ്ടായിരുന്നു.
ഓ, ശരിയാ. ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട് ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു. അന്ന് ആ.
അങ്ങനെ ഈ ഗോപി മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് ഈ ഗോതമ്പ് റോഡ് എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞിരുന്നത്.
ഉം. ഓ! ഓ അപ്പ അ അപ്പൊ അതാ റോഡിന്റെ പേര് ഗോതമ്പ് റോഡെന്നായി.
അതെ, അതെല്ലാവിടെയും ഉണ്ട്. കാരകുറിശ്ശി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പല സ്ഥലത്തുണ്ട്.
ആ പല സ്ഥലത്തുണ്ടാവും. അതിങ്ങനെ കൊടുത്തോണ്ടാണല്ലേ.
ആ അതെ.
ഓ, അത് ശരി.
പിന്നീട് അതിപ്പോൾ നല്ല പി ഡബ്ല്യു ഡി ഏറ്റെടുത്തു.
അതാണ് അതിന്റെ ചരിത്രം.
ഇപ്പം നല്ല ടാറിങ് നടന്ന റോഡാണ്.
ഉം, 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 ഉം.
പിന്നെ എളമ്പുലാശ്ശേരി എന്നുള്ള റോഡും വികസിച്ചു.
ആ. ആ, ആ, ആ.
ആയിര രണ്ടായിരത്തി പതിനൊന്നിലാണ് അവിടുന്ന് ടാർ ചെയ്തത്.
ഓ!
പഞ്ചായത്ത് റോഡാണ്.
ആ, ആ.
ഇപ്പം നന്നായിട്ടുണ്ട്, നല്ല റോഡാണ്.
ഇപ്പൊ ഇപ്പൊ നല്ല നല്ല വീതിയാണ്. ഇപ്പൊ നല്ല അടിപൊളി റോഡായി വീതി.
അതുവരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ ഈ ഇവരൊക്കെ ഉണ്ടല്ലോ, പത്രക്കാർ, ഏജൻറ്റുമാർ ഈ ഇത് കൊണ്ടുവന്നിരുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
അതെ. ഉം. ആ.
ബുദ്ധിമുട്ടിയിട്ടായിരുന്നു പത്രങ്ങൾ.
കാരണം രാവിലെ നേരത്തെ പത്രം വരണല്ലോ.
ഈ പാടങ്ങളൊക്കെ, ഒരു പാടമുണ്ടേ, ആ പാടം ക്രോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ. അതെ, അതെ.
ആ പാടത്തു കൂടെ
നല്ല തണുപ്പും ഇതൊക്കെയുള്ള സമയവും വരമ്പാണെച്ചാ അത് ചേറൊക്കെ ആയിട്ടുള്ളത് നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ആ ചേറൊക്കെ ഉണ്ടാവും. മഴക്കാലത്തൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
അത് ശരിയാ.
ഇത്രയുമാണ് പേഴുമട്ടയെക്കുറിച്ചുള്ള ഏതാണ്ടൊരു ചരിത്രം.